വെക്കും വെക്കും.
ഇന്നലെ രാത്രി മുതൽ ആ കാറ് കാണാനില്ലല്ലോ.
ഞാനും കാണാനില്ല വണ്ടി അവിടെ.
ഇല്ലില്ല, നമ്മൾ ആദ്യം പോലീസ് ഇത് സംരക്ഷിക്കുന്നുണ്ടോ? നിങ്ങൾ ഇന്നലെ ഇത്രയും നേരം പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നുണ്ടെന്നുള്ളതെല്ലാം ജനറാക്ഷൻ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കാർ എവിടെയാണെന്നുള്ള ചോദ്യത്തിന് മണിയൻപിള്ളയ്ക്ക് ഉത്തരമില്ല. പക്ഷെ അപ്പോഴേക്കും പോലീസ്
അതെ അതെ, പിന്നെ
താങ്കളുടെ വാഹനം ഇടിച്ച് രണ്ട് യുവാക്കളാണ് അടക്കമുള്ള കാര്യങ്ങൾ നടക്കുകയാണ്. താങ്കൾക്ക് എന്താ ഇതിൽ പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത്?
നമ്മളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അവിടെ സുബ്രഹ്മണ്യ ഹാളിൽ ഒരു പ്രോഗ്രാം നടക്കുമായിരുന്നു,
ആ ആ
ഭരത് മെമ്മോറിയൽ ടെന്നീസ് ടൂർണമെന്റ്.
ആ ആ
അതിന്റെ സമാപന ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നു.
ആ.
മദ്യപിച്ചിരുന്നു എന്ന് പറയുന്നത്.
ചുമ്മാ പറയുന്നത്. അദ്ദേഹം 3 വർഷമായിട്ട് മദ്യപിച്ചിട്ടുള്ളൂ. അദ്ദേഹം ട്രീറ്റ്മെന്റിലാണ്. അത് നിങ്ങൾക്ക് ഇതെടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ക്യാഷ്
നിങ്ങൾ ആരെങ്കിലും അപകടം നടന്നത് കണ്ടോ?
കണ്ടു. നമ്മളവിടെ വന്ന് ഇത് അവിടെ നിന്ന് സുബ്രഹ്മണ്യ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേന് വളയിൽ വന്നപ്പോൾ വന്നിടിച്ചതാണ്.
ചേട്ടാ, ഇത് ഒന്നുകൂടെ പറയാം. ഇത് രാത്രി ചേട്ടാ, രാത്രി കൃത്യമായി എന്താ സംഭവിച്ചത് ക്ലബിൽ നിന്ന്?
അത് പറഞ്ഞല്ലോ, ക്ലബിൽ നിന്ന് വീട്ടിലോട്ട് പോകാൻ വേണ്ടി രാത്രി 9 മണിയായുള്ളൂ.
ആ ആ
തിരിച്ചപ്പോൾ ഒരു ബൈക്കുമായിട്ട് ആക്സിഡന്റ് ആയി.
ആ
ആക്സിഡന്റ് ആയപ്പോൾ നമ്മൾ അവിടെയുള്ള എല്ലാവരും, നമ്മുടെ എല്ലാ ആൾക്കാരും കൂടെ ഇറങ്ങി അവരെ ഹോസ്പിറ്റലിലോട്ട് എത്തിച്ചു. പുള്ളി പോയിട്ട് ഇങ്ങനെ എൻ്റെ വണ്ടിയെ തട്ടിയെന്ന് പറയുകയും ചെയ്തു.
അതെ, പോലീസിനോട് പറഞ്ഞോ?
ഈ ആക്സിഡന്റ് ആയെന്ന് പറയുമ്പോ ബൈക്ക് കയറി ഇടിച്ചതാണോ അദ്ദേഹം കയറി ഇടിച്ചതാണോ? കണ്ടായിരുന്നോ?
അതിപ്പോ ഇനി അത് ക്യാമറയിൽ നോക്കിയാൽ അറിയാം.
ഈ വാഹനം
നിങ്ങളൊന്നും കണ്ടില്ല.
അല്ല, ക്ലബിലുണ്ടായിരുന്നവരാണോ അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചേ?
എങ്ങോട്ടേക്കായിരുന്നു മാറ്റിയത് ഇന്നലെ?
ആ ക്ലബിലുള്ളവരൊക്കെയാ ഹോസ്പിറ്റലിൽ എത്തിയത്. നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു.
അപ്പൊ അദ്ദേഹം വാഹനം ഓടിച്ച് മുന്നോട്ട് പോയി,
അങ്ങനെ അങ്ങോട്ട് പോയിട്ടാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞു അദ്ദേഹത്തിന്റെ വണ്ടിയെ തട്ടിയെന്ന് പറഞ്ഞു.
ക്ലബിലേക്ക് വിളിച്ചു പറഞ്ഞു.
ആ പറഞ്ഞു.
ഈ വാഹനം പിന്നീട് എങ്ങോട്ടേലും മാറ്റിയായിരുന്നു ഇന്നലെ?
മാറ്റിയിട്ടൊന്നുമില്ല. അദ്ദേഹത്തിന്റെ മോന്റെ വീടുണ്ട് ടെന്നീസ് ക്ലബിന്റെ പുറകിൽ, അവിടെ വണ്ടി ഇട്ട്.
അപ്പൊ ഈ ഒളിപ്പിച്ചിട്ടു എന്നൊക്കെയുള്ള തരത്തിലേക്ക്.
അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. വണ്ടി ഇപ്പൊ തന്നെ ഇപ്പൊ പോലീസ് വന്ന് അവിടെ നിന്ന് എടുത്തത്.
അപ്പൊ എന്ന് പക്ഷെ അദ്ദേഹം പോലീസിനെ അറിയിച്ചില്ലായിരുന്നില്ലേ എന്റെ വാഹനമാണ് ഇടിച്ചതെന്ന്?
അല്ല, അദ്ദേഹം അറിയിച്ചില്ല, നമ്മളാ വിളിച്ചു പറഞ്ഞു.
ക്ലബിൽ നിന്ന് അറിയിച്ചിരുന്നോ?
അപ്പൊ വാഹനം മകന്റെ വീട്ടിലേക്കാണ് ഇന്നലെ മാറ്റിയത്.
മാറ്റിയൊന്നുമില്ല. റോഡിലെ ടെന്നീസ് ക്ലബിന്റെ പുറകെ വണ്ടി കിടപ്പുണ്ടായിരുന്നു.
അവിടെ റോഡ് സൈഡിൽ ഒതുക്കിയിടുകയാണ്.
റോഡ് സൈഡിൽ ഇപ്പൊ വന്ന് പോലീസ് വന്ന് എടുത്തോണ്ട് വന്നല്ലോ. നമ്മൾ താക്കോല് കൊടുത്ത് പോലീസ് വന്ന് എടുത്തോണ്ട് വന്നു.
അപ്പൊ അവിടെ നിന്ന് അദ്ദേഹം വേറെ വണ്ടിയിൽ പോയി.
ആ അവിടെ നിന്ന് അദ്ദേഹം ആ വീടാണല്ലോ അത്.
അവിടെ
ആ ആ ഇന്നലെ അവിടെ അതെ
ഇന്നലെ അവിടെയാണ് തങ്ങിയത്.
അപ്പൊ കവടിയാറിൽ
കവടിയാർ പുള്ളിയുടെ ശരിക്കുള്ള വീട് അതിന്റെ പുറകിൽ.
അണ പറയണോ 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 പറയണോ.
ജാമ്യം ലഭിച്ചു.
എല്ലാം പറഞ്ഞോ?
ആ
എന്താ പോലീസ് എന്താ പറയുന്നത്?
ജാമ്യം ലഭിച്ചു. ഇനി പോലീസ് നടപടി എടുക്കും. ആളാണ് കേട്ടോ, സുഖമില്ലാത്തൊരാളാണ്. ഓക്കെ.
മുന്നോട്ട് ഓടിച്ചോണ്ട് പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുന്ന ടെന്നീസ് ക്ലബിന്റെ ഭാഗത്തേക്ക് പാർക്ക് ചെയ്യായിരുന്നു.
വഴുതക്കാട് ഭാഗത്ത് കിടപ്പുണ്ടായിരുന്നു. പിന്നാലെ ഈ വാഹനം തന്നെ ഓടിച്ചുകൊണ്ടാണ് Maniyanpilla Raju പിന്നീട് കവടിയാറുള്ള
ഈ വൈദ്യപരിശോധനയ്ക്ക് ശേഷം തിരിച്ചു വന്നപ്പോൾ മണിയൻപിള്ള രാജുവിന്റെ വീടിന്റെ ഭാഗത്തേക്ക്
കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഈ തകർന്ന് ഈ വഴുതക്കാട് ട്രിവാൻഡ്രം ക്ലബിന് സമീപത്തായി തന്നെ റോഡിന്റെ വശങ്ങളിൽ ചിതറിക്കിടക്കുകയാണ്.
Subscribe to One India and never miss an update.